ബിഗ് ഓഫറിൽ evergreen garden നഴ്സറിയിൽ നിന്ന് 30 രൂപയ്ക്ക് ലഭിക്കുന്ന അടിപൊളി പ്ലാന്റുകൾ. യുജീനിയ 30 രൂപ, സയാഗ്രസ് പാം, അടിപൊളി സയാഗ്രസ് പാമുകൾ വെറും 30 രൂപയ്ക്ക് ലഭിക്കും. ക്രോട്ടൺ പ്ലാന്റുകൾ, അടിപൊളി ക്രോട്ടൺ പ്ലാന്റുകൾ വെറും 30 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ബോൾ എരേലിയ, കിഡിലൻ ബോൾ എരേലിയകൾ വെറും 30 രൂപക്കാണ് നിങ്ങൾക്ക് evergreen garden നഴ്സറിയിൽ നിന്ന് ലഭിക്കുക. നന്ദ്യാർ വട്ടം, നല്ല പൂക്കളുള്ള നന്ദ്യാർ വട്ടം വെറും 30 രൂപക്ക്. Lily plant, spider lily plant, അടിപൊളി ഫ്ലവർ ഉണ്ടാകുന്ന സ്പൈഡർ ലില്ലി plant വെറും 30 രൂപക്ക്. വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു.
ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9605159849.